ഇപ്പോൾ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് Vasanth Thengumpally നമുക്ക് ഒന്നിച്ചിരുന്നു. വസന്ത്, കേരളത്തിലെ Congressന്റെ എക്സ് അക്കൗണ്ടിലെ പോസ്റ്റ് പാക് മന്ത്രിമാർ പോലും ഉപയോഗിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും രാജ്യത്തിനെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു അവസരം കൊടുത്തു രാജ്യം ഈ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ എന്നുള്ള വിമർശനം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് സ്വാഭാവികമല്ലേ അങ്ങനെ ഒരു വിമർശനം ഉണ്ടാകുന്നത്?
അപർണ, ഭീകരവാദികളുടെ കയ്യിൽ ആയുധം എങ്ങനെ എത്തുന്നു? പണം എത്തുന്നു. മുഴുവൻ പണവിനിമയവും സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. ആർ ബി ഐ നിങ്ങളുടെ കയ്യിലല്ലേ? സിസ്റ്റം എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഈ സിസ്റ്റം ഒക്കെ എങ്ങനെ ഭീകരവാദികൾക്ക് കിട്ടുന്നു? ചോദിക്കുന്നത് കോൺഗ്രസ് അല്ല. രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ശ്രീ നരേന്ദ്രമോദി ചോദിച്ച ചോദ്യമാണ്. അതായത് അന്ന് അവിടെ വന്ന ഭീകരർക്ക് പണം കൊടുത്തത് അന്ന് ഭരിച്ച യു പി എ സർക്കാരാണ് എന്നുള്ള ധ്വനിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി അറ്റാക്ക് കഴിഞ്ഞതിന് പിറ്റേ ദിവസം നവംബർ മാസം മുപ്പതാം തീയതി പ്രതികരിക്കുന്നത്. നോക്കൂ, ഈ അറ്റാക്ക് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി ഭീകരവാദികളെ കൊണ്ടുവന്നത് ഭരിക്കുന്ന സർക്കാരാണെന്ന് അന്ന് നരേന്ദ്രമോദിക്ക് പറയാമെങ്കിൽ ഇന്നുണ്ടായ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. ഇനി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ pahalgam ആക്രമണം ഉണ്ടായതിന്റെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ബീഹാറിലെ ഇലക്ഷൻ റാലിയെ അഭിസംബോധന ചെയ്യാൻ പോവുകയല്ല പറഞ്ഞ ചെയ്തത്. ഞങ്ങൾ ചെയ്തത് സി ഡബ്ല്യു സി, കോൺഗ്രസിന്റെ പരമോന്നതാധികാര ബോഡിയാണ് C W C, Congress working committee. അത് വിളിച്ചു ചേർത്ത് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു. എന്തായിരുന്നു ഞങ്ങളുടെ നിലപാട്? തൽക്കാലം വിമർശനങ്ങളില്ല, ഈ വിഷയത്തിൽ പാകിസ്ഥാനാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പാകിസ്ഥാന് കൃത്യമായ തിരിച്ചടി കൊടുക്കണം, അതിനേതറ്റം വരെയും സർക്കാരിനൊപ്പം നിൽക്കും. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ പഴുതടച്ച അന്വേഷണം ഉണ്ടാവണം. ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. അപ്പോ പക്ഷെ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനെതിരെ തിരിച്ചു കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ, പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ് ഭരണകൂടവും ഭരണകൂടത്തിന്റെ ഭാഗമായുള്ള മന്ത്രിമാരും ശ്രമിക്കുന്നത്. അപ്പൊ അതിനുത്തരം പറയേണ്ടതായി വരില്ലേ? നോക്കൂ, രാഷ്ട്രീയ റൈഫിൾ രാഷ്ട്രീയ റൈഫിളിന് ഒരു സെക്ടറിന്റെ ചുമതലയാണ് കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നത്. അത് രണ്ട് സെക്ടറിന്റെ ആക്കി കൊടുത്തത് ആരാണ്? കോവിഡിന് ശേഷം ഒന്നര ലക്ഷത്തോളം സൈനികരെ വെട്ടിക്കുറയ്ക്കുന്ന നിലയിലേക്ക് പോയതാരാണ്? ഈ പറയുന്ന pahalgam എന്ന് പറയുന്നത് വളരെ അതിതന്ത്രപ്രധാന മേഖലയാണ്, ടൂറിസ്റ്റ് സ്പോട്ടാണ്. അവിടെ ഇത്രമാത്രം ടൂറിസ്റ്റുകൾ വന്നിട്ട് തിരിച്ചൊരു വെടിയുതിർക്കാൻ അവിടെ ഒരു പട്ടാളക്കാരൻ ഉണ്ടായിരുന്നോ? അവരുടെ കാണുന്നതാണല്ലോ, ഒരു പട്ടാളക്കാരൻ പോലും അവിടെ ഇല്ലായിരുന്നു. പിന്നെ എന്ത് സുരക്ഷ ഇവർ നടത്തിയത്? അത് ചോദ്യം ചെയ്യും, അത് വിമർശിക്കപ്പെടും. അത് വിമർശിക്കുമ്പോ അത് പാകിസ്ഥാനി എടുത്തുകൊണ്ട് പോയി റീട്വീറ്റ് ചെയ്തു, ചൈനക്കാരനെ എടുത്തുകൊണ്ട് പോയി റീട്വീറ്റ് പോയി ട്വീറ്റ് ചെയ്തു. അതുകൊണ്ട് ഞങ്ങളെല്ലാം അങ്ങ് എന്താണ് രാജ്യദ്രോഹികളാണ് എന്ന് പറഞ്ഞാൽ നമ്പർ വൺ രാജ്യദ്രോഹി ആരാണ്? നരേന്ദ്രമോദി തന്നെയാണ്. കാര്യം അദ്ദേഹമാണല്ലോ രാജ്യം നടുങ്ങിയ ഈ നമ്മൾ നേരിട്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു മുംബൈയിലേത് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ രാജ്യം നടുങ്ങിയ സമയത്ത് സർക്കാരാണ് ഭീകരവാദികളെ ഫണ്ട് ചെയ്യുന്നത് എന്നുള്ള നിലയിലുള്ള പ്രതികരണവുമായി വന്നത് നരേന്ദ്രമോദിയല്ലേ? ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പറയുന്നുണ്ടോ സർക്കാരാണ് ഇവരെ ഫണ്ട് ചെയ്യുന്നതെന്ന്? ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു ഒരു ഡ്രാമയാണ് ഇത് എന്ന് ഞങ്ങൾ പറഞ്ഞു? ഞങ്ങൾ പറയില്ലല്ലോ. ഞങ്ങൾ പറയുന്നത് അവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അത് എല്ലാവർക്കും അറിയാം. ഞങ്ങളല്ലല്ലോ ആദ്യം പറഞ്ഞത്. ഏറ്റവും ആദ്യം പറഞ്ഞത് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായ ഇവരുടെ സമാധാരണ ആദരണീയനായ ശ്രീ എന്താണ് രാജീവ് ചന്ദ്രശേഖർജി അല്ലേ? രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നതിനെ ഞങ്ങൾ എന്ത് എന്തിനു തള്ളിക്കളയണം? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, അതിനെപ്പറ്റി അന്വേഷണം നടത്തും എന്നല്ലേ അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുകയാണ്. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നേ, അത് ഇപ്പോ അങ്ങ് ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ നമ്മൾ ഞാനും അപർണയും ഒരുമിച്ച് ചർച്ചയിൽ ഇരുന്നത് പോലെ തന്നെ നാഷണൽ മീഡിയാസിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ആക്രമണം ഉണ്ടാകുന്നോടം വരെ മോദി സ്തുതി മാത്രം പറഞ്ഞ് പറഞ്ഞിരുന്ന അർണ ഗോസ്വാമിയുടെ ചാനലിൽ പോലും മോദിക്കെതിരായി ഇത്രയും കാലം മോദി സ്തുതി പാടിയിരുന്നവർ തിരിച്ചു പറയുന്ന അവസ്ഥയുണ്ടായി. എന്തുകൊണ്ടാ? സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. സൈന്യത്തിന് രാഷ്ട്രീയ റൈഫിളിന് ഒരു സെക്ടറിന് പകരം രണ്ട് സെക്ടറിന്റെ അധിക ചുമതല കൊടുത്തിട്ടുണ്ട്. ഒന്നര ലക്ഷത്തോളം സൈനിക റിക്രൂട്ട്മെന്റുകൾ തടഞ്ഞു വെക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഈ പറയുന്ന മറ്റുള്ള വഴികളിലേക്ക് സൈന്യത്തെ കുറച്ചുകൊണ്ട് പൈസ കൂടുതൽ ഖജനാവിൽ നിലനിർത്താം എന്നുള്ള ചിന്ത ഒരു ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ചർച്ച ചെയ്യും. പക്ഷെ അത് ചർച്ച ചെയ്യേണ്ട അവസ്ഥ അവസരം ഇതാണോ എന്ന് ചോദിച്ചാൽ ഇതല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചാൽ പറയാതിരിക്കാൻ പറ്റുമോ?
അല്ല, അതാണ് വസന്ത്, അത് നിങ്ങൾക്കും അറിയാം.
ഞങ്ങൾക്ക്
ഇത് ഈ ചൈന പോലും ചില നിലപാടുകൾ എടുക്കുന്ന സാഹചര്യം ആഗോളതലത്തിൽ ഇന്ത്യക്ക് ഇന്ത്യ പറയുന്ന നിലപാടിനൊപ്പം ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ആവശ്യമുണ്ട്. ആ സമയത്ത് രാജ്യത്തെ ശക്തമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ പാർട്ടി ഇങ്ങനെ ഒരു ഒരു പോസ്റ്റ് ഇടുക എന്ന് പറയുന്നത് അത് രാജ്യത്തിന്റെ ആ നിലപാടിനെ തന്നെ വീക്കനാക്കുകയാണ്.
ഒരിക്കലുമല്ല. സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളത് എങ്ങനെയാണ് രാജ്യത്തിന്റെ സ്റ്റേക്കിനെ ബാധിക്കുന്നത്? ഇന്ത്യ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സുരക്ഷാ വീഴ്ച ഉണ്ടായില്ലെന്ന്? പാകിസ്ഥാനാണ് എന്നതാണ് നമ്മുടെ ആരോപണം. കോൺഗ്രസ് എവിടെയെങ്കിലും ഇത് പാകിസ്ഥാൻ അല്ല, പാകിസ്ഥാൻ സ്പോൺസേഡ് അല്ല എന്ന് പറഞ്ഞു പറഞ്ഞില്ല. അതായത് രാജ്യത്തിന്റെ പൊതു നിലപാട്, രാജ്യം എന്ന് പറയുന്നത് ബി ജെ പി അല്ല കേട്ടോ, കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാടാണ് രാജ്യത്തിന്റെ നിലവിലെ പൊതു നിലപാട്, യുദ്ധസമാനമായ ഒരു സാഹചര്യം.
ഓക്കെ
അപ്പൊ സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് ഇത് പാക് സ്പോൺസേഡ് ആണ് ഒന്ന്. രണ്ട്, ഈ ഇത് ഒരിക്കലും വെച്ചു പൊറപ്പിക്കാനാവില്ല, രക്തവും വെള്ളവും ഒരുമിച്ച് നദിയിലൂടെ ഒഴുക്കാൻ സമ്മതിക്കില്ല. ഇത് കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണ്. ഈ നിലപാടിന് സമ്പൂർണ്ണ പിന്തുണ, യാതൊരു അതിർവരമ്പുകളുമില്ലാത്ത പിന്തുണയാണ് കോൺഗ്രസ് നൽകുന്നത്. ഇത് ഒരിടത്തും ഞങ്ങൾ ഖണ്ഡിച്ചിട്ടില്ല. എന്നാൽ രാജ്യത്തിന്റെ ഉള്ളിൽ ചില കേന്ദ്രമന്ത്രിമാരടക്കം ഒരു സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ല, അത് പ്രതിപക്ഷം പറയുന്നതാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ വിമർശിക്കാൻ വന്നാൽ ഇന്ന ഇന്ന സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കും. എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ?
ഓക്കെ ശരി.
ഇത് ആവർത്തിക്കാതിരിക്കാനാണ്.
അഡ്വക്കേറ്റ് വസന്ത് തെങ്കുപള്ളിയാണ് പ്രതികരിച്ചത്. ഇപ്പൊ കോൺഗ്രസ് നേതാവ്